മുതലപ്പൊഴിയിൽ ഇന്നലെ രാവിലെയാണ് ഇവിടെ വള്ളം മറിഞ്ഞ് 4 പേരെ കാണാതാകുന്നത്. ഉടൻ തന്നെ കുഞ്ഞുമോൻ എന്ന പുതുക്കുറിച്ചി സ്വദേശി കുഞ്ഞുമോനെ ഈ അഴിമുഖത്ത് നിന്ന് ഉടനെ തന്നെ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും കുഞ്ഞുമോൻ മരിച്ചിരുന്നു. പിന്നീട് 3 പേരെയാണ് കാണാതായത്. അതിൽ ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ സുരേഷ് എന്നയാളുടെ മൃതദേഹം കണ്ടെടുത്തു. ഈ അഴിമുഖത്ത് കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു കുഞ്ഞുമോൻ്റെ മൃതദേഹം കണ്ടത്. തുടർന്ന് ആ കുഞ്ഞുമോൻ്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് നീക്കം ചെയ്തു. ഇനി 2 പേരെയാണ് കണ്ടെത്താനുള്ളത്. പുതുക്കുറിച്ചി സ്വദേശികളായ ബിജു, അതുപോലെ റോബിൻ എന്നീ 2 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാവികസേന അംഗങ്ങൾ, അതുപോലെ തന്നെ coast guard, fire force, police എന്നിവരെല്ലാം സംയുക്തമായിട്ട്, മത്സ്യത്തൊഴിലാളികൾ എന്നിവർ സംയുക്തമായിട്ടാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ഊർജിതമായ ഒരു തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അഴിമുഖം, ഈ muthulapozhi അഴിമുഖം കേന്ദ്രീകരിച്ചാണ് ഇന്നലെ ഈ muthulapozhi അഴിമുഖത്താണ് ഈ വള്ളം മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ അഴിമുഖം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ തെരച്ചിൽ വ്യാപകമാക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ആ മൃതദേഹം കണ്ടെടുത്തതും ഈ പറയുന്ന സുരേഷിൻ്റെ മൃതദേഹം കണ്ടെടുത്തതും ഇന്നലെ അപകടം നടന്ന തൊട്ട് സമീപത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുതലപ്പൊഴിയിലെ അഴിമുഖം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ തെരച്ചിൽ വ്യാപകമാക്കിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ ബന്ധുക്കൾ അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഈ തെരച്ചിലിന് പങ്കാളികളാകുന്നു. അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടുത്തെ ഒരു പ്രദേശവാസി ഇപ്പോൾ ചേരുകയാണ്.
ഇനി രണ്ടുപേരെ കൂടെ കണ്ടു കിട്ടാനുണ്ട്. 4 പേര് പോയതിൽ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടുപേരെ കിട്ടാനുണ്ട്. അതിൽ 42 വയസ്സാണ് പ്രായം. അതിൽ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ വെച്ചാൽ വലിയ ബുദ്ധിമുട്ടും കഷ്ടതയുമുള്ള കൂട്ടത്തിലുള്ളതാണ്.
ഇവിടെ ഇങ്ങനെ സ്ഥിരമായി അപകടം നടക്കുന്നു. ഈ അശാസ്ത്രീയമായ ഈ പുലിമുട്ട് നിർമ്മാണമാണോ ഇങ്ങനെ ഈ അപകടത്തിന് കാരണം?
അതെ, പുളിമുട്ട് നിർമ്മാണം തന്നെ. ഇത് സാധാരണ അദാനിനെ പോലെയുള്ളവരുടെ പോരാക്കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ഈ മണ്ണ് മാറ്റി മാറ്റി ഇത് കൂടി അത് പുളിമുട്ട് മറിഞ്ഞു പോകാറുണ്ട്.
ഇവിടെ ഒരു ഇങ്ങനെ സ്ഥിരമായി ദുരന്തം നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സ്ഥിരമായ ഒരു ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതല്ലേ? boat, അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടാൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥിരം സംവിധാനം ഇവിടെ ഒരുക്കേണ്ടതല്ലേ?
തന്നെ അത് ഒരുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ boat കേടുപാടായി. boat ഇവിടെ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. ഇവിടെ ബോട്ടില്ല. ഒന്നാമത്തെ കാര്യം ബോട്ടില്ല, ബോട്ടുമില്ല. അത് മാത്രമല്ല ഇവിടെ ഈ ഇത് സംബന്ധമായിട്ടൊരു ആംബുലൻസ് പോലും ഇല്ല. ആംബുലൻസ് സംവിധാനം ഇല്ല. അത് പോരാക്കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ ഈ സമീപവാസിയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിൽ ഇവിടെ ഈ ഒരു അപകടമുണ്ടായാൽ, മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ദുരന്തം സംഭവിച്ചാൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളില്ല. അത് വലിയ പോരായ്മയായിട്ടാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ദുരന്തമുണ്ടായി. ഇന്നലെ 4 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇനി 2 പേരെ കണ്ടെത്താനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഈ തെരച്ചിൽ നടത്തുന്നവർക്കായിട്ടുള്ളത്.
തീരപ്രദേശത്തെ മരണപ്പൊഴിയായിരിക്കുകയാണ് muthulapozhi. പൊഴിമുഖത്ത് രൂപപ്പെടുന്ന മണൽത്തിട്ടയിലും പുലിമുട്ടിൽ നിന്നിളകിയ പാറയിലും തട്ടിയുള്ള അപകടങ്ങളിൽ നിരവധി മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ മരിച്ചത്. അപകടങ്ങൾ പതിവായിട്ടും പുലിമുട്ടിന്റെ അപാകതകൾ തീർക്കാനോ മണ്ണ് നീക്കം ചെയ്യാനോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടിയുമില്ല. കഠിനംകുളം കായലും അറബിക്കടലും ചേരുന്ന സ്ഥലമാണ് muthulapozhi. 2015 പുലിമുട്ട് സ്ഥാപിച്ച ശേഷം ഇതുവരെ 60 പേരാണ് ഇവിടെ മരിച്ചത്. മുതലപ്പൊഴിയിലുണ്ടായിട്ടുള്ള അപകടങ്ങൾക്കാകട്ടെ കയ്യും കണക്കുമില്ല. പുലിമുട്ടുകളുള്ള ഹാർബറുകളിൽ തിരയടി കുറയുന്നതാണ് പതിവ്. എന്നാൽ മുതലപ്പൊഴിയിൽ മറിച്ചാണ് സ്ഥിതി. പൊഴിമുഖത്തേക്ക് അടിച്ചുകയറുന്ന കൂറ്റൻ തിരമാലകളെ കടന്നാണ് ബോട്ടുകളും വള്ളങ്ങളും കടലിലേക്ക് പോകേണ്ടതും മടങ്ങി വരേണ്ടതും. അശാസ്ത്രീയമായ രീതിയിലുള്ള പുലിമുട്ട് നിർമ്മാണമാണ് അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങൾക്കും മരണങ്ങൾക്കും കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പുലിമുട്ട് സ്ഥാപിച്ചതു മുതൽ അപകടം പതിവായ മുതലപ്പൊഴിയിൽ വിഴിഞ്ഞത്തേക്ക് പാറ കൊണ്ടുപോകാൻ വേണ്ടി പുലിമുട്ട് പൊളിച്ചതും വിനയായി. 170 മീറ്റർ പുലിമുട്ട് പൊളിച്ചു നീക്കിയതോടെ തിരയടിക്കുന്നത് ഹാർബറിനകത്തേക്കാണ്. ഇതോടെ അപകടം പതിവായി. ദിവസവും രണ്ടും മൂന്നും വള്ളം വീതം ഇതിനകത്ത് മറിയുകയാണ്. പൊഴിമുഖത്ത് അപകടങ്ങൾ പതിവായതോടെ muthulapozhi വഴി കടലിൽ പോകാൻ മത്സ്യത്തൊഴിലാളികൾക്ക് പേടിയാണ്. ഒരു അപകടമെങ്കിലും ഉണ്ടാകാത്ത ആഴ്ചകൾ ഇല്ല. ജീവഭയമില്ലാതെ തൊഴിലെടുക്കാനുള്ള സൗകര്യം മാത്രമാണ് മുതലപ്പൊഴിയുടെ ഇരുവശത്തുമുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. ഇക്കാര്യത്തിൽ നിരവധി വാഗ്ദാനങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. എന്നാൽ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരിക്കുകയും മത്സ്യത്തൊഴിലാളികൾ ഓരോരുത്തരായി മരണപ്പെടുകയും ചെയ്യുന്നതിന്റെ തീരാ രോഷത്തിലാണ് ഇവർ. അതിനിടെയാണ് വീണ്ടും കഴിഞ്ഞ ദിവസത്തെ മരണവും എത്തിയത്. വീണ്ടും വാഗ്ദാനങ്ങളുമായി എത്തുന്നവർ മത്സ്യത്തൊഴിലാളികളെ അപമാനിക്കുവാനും രോഷം പ്രകടിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാനും തുനിഞ്ഞതോടെ സർക്കാരിനെതിരെ കടുത്ത എതിർപ്പിലാണ് മത്സ്യത്തൊഴിലാളികൾ. Shekinah news, Thiruvananthapuram.